ഹായ്, thudarum തരുൺമൂർത്തി mohanlal ടീമിന്റെ thudarum ഈ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയെക്കുറിച്ച് തരുൺമൂർത്തി പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. ഇത് ഒരു കൊച്ചു ചിത്രമാണ്. ഇതൊരു സാധാരണ ഒരു ഫാമിലിയിൽ നടക്കുന്ന ഒരു കൊച്ചു ചിത്രം, ഒരു ഫാമിലി ഡ്രാമാ ഗണത്തിൽപ്പെടുന്ന ഒരു കൊച്ചു ചിത്രം. ദൃശ്യവുമായിട്ടൊന്നും ഇതിനെ കമ്പയർ ചെയ്യരുത് എന്ന് തരുൺമൂർത്തി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽപ്പെട്ട ഒരു സിനിമയല്ല, ഇതൊരു കൊച്ചു ചിത്രമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തിയേറ്ററിൽ പടം കണ്ട ഒരാളും അങ്ങനെ പറയില്ല. ദൃശ്യത്തിൽ നമ്മൾ എന്താണോ കണ്ടത് ഒരു പക്ഷേ അതിനു മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ. തീർച്ചയായും lalettan എവിടെയാണ്, lalettan സ്റ്റാർഡം മാത്രമേ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളൂ, lalettan അഭിനയ പ്രകടനം അത് എവിടെയാണ് എന്ന് ചോദിച്ചവർക്ക് ഉള്ള കൃത്യമായ മറുപടി. തീർച്ചയായും തിയേറ്ററിൽ പടം കണ്ട എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കും, അത് ഉറപ്പ്. എന്തുകൊണ്ടാണ് ഇതൊരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ് എന്ന് തരുൺമൂർത്തി പറഞ്ഞത് എന്ന് സിനിമ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഒരു സാധാരണ സിനിമ കാണാൻ പോകുന്ന പ്രേക്ഷകർക്ക് ഞെട്ടിത്തരിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവ വികാസങ്ങളുള്ള ഒരു സിനിമ. lalettan എന്ന മഹാനടനെ നമ്മൾക്ക് തിരിച്ചു തന്ന, തീർച്ചയായും lalettan എങ്ങോട്ടും പോയിട്ടില്ല. lalettan അത്തരം കഥാപാത്രങ്ങൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. thudarum എന്ന സിനിമയിലൂടെ അത്തരം കഥാപാത്രം lalettan തേടിയെത്തി lalettan അതിഗംഭീരമാക്കി. തീർച്ചയായും ഒരു നെഗറ്റീവ് പോലും പറയാനില്ലാത്ത ഒരു മനോഹരമായ ഒരു സിനിമ. ദൃശ്യം എന്ന സിനിമയിൽ ഒരുപാട് സസ്പെൻസുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. തീർച്ചയായും ആ ഒരു തരത്തിൽ അതിനേക്കാളും ഒരു പടി മുകളിൽ, അല്ലെങ്കിൽ വേണ്ട, അത് പറഞ്ഞ് നിങ്ങളുടെ ആവേശം കെടുത്തുന്നില്ല. തീർച്ചയായും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ ഈ സിനിമ പോയി കാണണം. ഇതിലെ വില്ലൻ അതിഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായും നമ്മൾക്ക് ആ വ്യക്തിയെ കയ്യിൽ കിട്ടിയാൽ കൊല്ലാനുള്ള ദേഷ്യം വരും. തരുൺമൂർത്തി എന്ന സംവിധായകന്റെ മനോഹരമായ ഒരു സംവിധാന മികവ് ഈ സിനിമയിൽ തീർച്ചയായും നമ്മൾക്ക് കാണാൻ സാധിക്കും. ശോഭന lalettan കോംബോ ഇതിന്റെ തുടക്കം ഒരു അരമണിക്കൂർ എന്ത് രസമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അശ്വന്ത് കോക്ക് പല സിനിമകളും റിവ്യൂ ചെയ്യുമ്പോൾ അതിലെ നായകന് വയ്യ എന്ന് പറയാറുണ്ട്. തീർച്ചയായും ഇതിലെ ഒരിക്കലും അശ്വന്ത് കോക്ക് അങ്ങനെ പറയില്ല എന്ന് ഉറപ്പാണ്. എന്ത് രസമായിട്ടാണ് ഓടിച്ചാടി നമ്മൾ ആഗ്രഹിക്കുന്ന lalettan നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. അതിനുശേഷം സിനിമയുടെ മൂഡ് മാറുന്നു, സിനിമ വേറൊരു തലത്തിലേക്ക് പോകുന്നു. നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന, നമ്മളെ ത്രസിപ്പിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ സിനിമയിൽ ഉടനീളം കടന്നു പോകുന്നുണ്ട്. തീർച്ചയായും lalettan അഭിനയ മികവ് എന്താണ് എന്ന് കൃത്യമായി കാണിച്ചു തരുന്ന സിനിമ പലപ്പോഴും നമ്മളെ കണ്ണീരിലാഴ്ത്തും lalettan ചില മുഖഭാവങ്ങൾ. തീർച്ചയായും എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കൂടുതലൊന്നും പറയാനില്ല, ഗംഭീരമായൊരു സിനിമ. അവസാനം എഴുതി കാണിക്കുന്നത് പോലെ mohanlal thudarum. തീർച്ചയായും mohanlal ഇനി തുടർന്നുകൊണ്ടേയിരിക്കും. അത്രയ്ക്കും മനോഹരമായൊരു സിനിമ. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക എന്താണ് അഭിപ്രായമെന്ന്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.